അറബിക്കടലിൽ വെച്ച് നടത്തിയ ദീർഘദൂര Missile പരീക്ഷണത്തിന്റെ ദൃശ്യങ്ങൾ നാവികസേന പുറത്തുവിട്ടിരിക്കുകയാണ്. ഏതു സാഹചര്യങ്ങളെയും നേരിടാൻ സുസജ്ജമെന്നും നാവികസേനയുടെ സന്ദേശം
കഴിഞ്ഞ ദിവസവും സമാനമായൊരു പരീക്ഷണത്തിന്റെ ദൃശ്യം നാവികസേന പുറത്തുവിട്ടിരുന്നു.
ഈ അതെ പുറത്തുവിട്ടിരുന്നു. എവിടെയും എപ്പോഴും എങ്ങനെയുമാകാം എന്നുള്ളതായിരുന്നു അതിന്റെ ക്യാപ്ഷനായി കുറിച്ചിരുന്നത്. സമാനമായി തന്നെ ഇപ്പോൾ Missile പരീക്ഷണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയാണ്. നമ്മൾ സർവസജ്ജമായി ഒരുങ്ങുന്നു എന്നുള്ള കാര്യം തന്നെ വ്യക്തമാക്കുകയാണ് നമ്മുടെ ഓരോ സേനാ വിഭാഗങ്ങളും.
ദീർഘദൂര Missile പരീക്ഷണം ഉൾപ്പെടെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ നമുക്കൊപ്പം ചേരുന്നത്. അർജുൻ, ഈ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടോ നാവികസേന?
ഈ പരീക്ഷണം വിജയകരമായി തന്നെ പൂർത്തിയാക്കി എന്നുള്ള കാര്യം നാവികസേന പറയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത് ഹ്രസ്വദൂര മിസൈലുകളുടെ പരീക്ഷണവും അഭ്യാസവും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നാവികസേന പുറത്തുവിടുന്നത് ദീർഘദൂര Missile മിസൈലുകളാണ്. ദീർഘദൂരമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അത് കപ്പൽവേധ മിസൈലുകൾ കൂടെയാണ്. അതായത് ദീർഘദൂരത്തിലുള്ള ലക്ഷ്യത്തെ പോലും ആ ലക്ഷ്യത്തിലുള്ള ശത്രുവിൻ്റെ കപ്പലുകളെ തകർത്തെറിയാൻ കെൽപ്പുള്ള അല്ലെങ്കിൽ അത്തരം ശേഷിയുള്ള മിസൈലുകൾ ഇപ്പോൾ പരീക്ഷിച്ച് അത് വിജയിച്ചിരിക്കുന്നു. അത് ഒരു കപ്പലല്ല, ഒന്നിലധികം കപ്പലുകൾ ഒന്നിലധികം മിസൈലുകൾ പരീക്ഷിച്ചു, അത്തരത്തിലുള്ള അഭ്യാസം നടത്തി അത് വിജയിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് നാവികസേന വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ അവർ പറയുന്നുണ്ട്, ഇന്ത്യയുടെ സമുദ്രാതിർത്തി കാക്കാൻ കാക്കാൻ വേണ്ടി എന്ത് നടപടി സ്വീകരിക്കാനും ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്, എല്ലാം സർവ്വസജ്ജമായി നിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി നാവികസേന പറയുന്നുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഇത് അറബിക്കടലിലാണ്. പക്ഷേ അറബിക്കടലിൽ എവിടെയാണ് എങ്ങനെയാണ് എന്നുള്ള കാര്യം നാവികസേന പറഞ്ഞിട്ടില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ സൈന്യത്തിന്റെ നീക്കങ്ങൾ ക്ലാസിഫൈഡ് ആയിരിക്കും, അതുപോലെ തന്നെ അപ്രതീക്ഷിതവുമായിരിക്കും. ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപ് ഇത്തരത്തിൽ പാകിസ്ഥാൻ ഒരു Missile പരീക്ഷണം നടത്താൻ പോകുന്നു കറാച്ചി തീരത്ത് എന്ന് പറഞ്ഞത് മാത്രമാണ് അവർക്ക് ഓർമ്മയുള്ളത്. അതിന് പിന്നാലെ രണ്ടിലും മൂന്നിലും അധികം പരീക്ഷണങ്ങൾ അഭ്യാസങ്ങൾ നമ്മൾ നടത്തി അത് വിജയിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി അത് സമൂഹ മാധ്യമങ്ങളിൽ കൂടി അപ്ലോഡ് ചെയ്യുകയാണ് നമ്മുടെ നാവികസേന. ഇത് ദീർഘദൂര മിസൈലുകളാണ് ഒന്ന്. രണ്ടാമത്തേത് ശത്രുവിൻ്റെ കപ്പലുകൾ, അത് എവിടെയാണെങ്കിലും ഏത് ദൂരത്തിലാണെങ്കിലും ലക്ഷ്യത്തിലെത്തി ആ കപ്പലുകളെ തകർക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് ഇപ്പോൾ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നത്.